നമുക്ക് എത്ര പേർക്കറിയാം മുത്തങ്ങ കലാപത്തെക്കുറിച്ച്? രണ്ടായിരത്തി മൂന്നില് വയനാട് മുത്തങ്ങ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഭൂമിക്ക് വേണ്ടി ആദിവാസികൾ നടത്തിയ സമരം.
ഹായ്, വെള്ളിയാഴ്ചയാണ്, എല്ലാവർക്കും സുഖമെന്നൊക്കെ വിശ്വസിക്കുന്നു. നല്ല അടിപൊളി മഴയൊക്കെ കേട്ടോ, നല്ല ക്ലൈമറ്റൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു സിനിമയ്ക്ക് വന്ന് വിചാരിച്ചു. അങ്ങനെ നരിവേട്ട റിലീസായി. ഉച്ച കഴിഞ്ഞ് സിനിമയ്ക്ക് വന്ന് വിചാരിച്ചു ആ തിയേറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. രണ്ട് നാൽപ്പത്തഞ്ചിനാണ് ഷോ. പിന്നെ ഇപ്പോൾ ഒരു സംഭവം കാണിച്ചാൽ ഇതാണ് ഇത്. ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ പത്ത് വരെ പഠിച്ച സ്കൂൾ, അതായത് രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഞാനിവിടെ പഠിച്ചത്. ഞാനൊക്കെ പഠിച്ചിറങ്ങിയതിന് ശേഷം സ്കൂളൊക്കെ ഒരുപാട് പുരോഗമിച്ചെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴും ഈ സ്കൂളിൻ്റെ മുമ്പിൽ കൂടെ പോകുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഫീലാണ്. പണ്ട് ഈ ഓടിച്ചാടി നടന്നതിൻ്റെ സൗണ്ടൊക്കെ ഇല്ലേ, ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ വരും. എന്തായാലും നമ്മൾ തിയേറ്ററിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി പോയിട്ട് വണ്ടി പാർക്ക് ചെയ്യുക. വണ്ടി പാർക്ക് ചെയ്തിട്ട് ബുക്ക് my ഷോയിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ക്യു ആർ കോഡ് അവിടെ സ്കാൻ ചെയ്തിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. ആ ടിക്കറ്റ് പ്രിൻറ്റ് കാണിച്ചാൽ മാത്രമേ നമ്മൾ അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ. എന്തായാലും ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും അകത്തോട്ട് കയറി പോകും. എച്ച് ത്രീ ആണ് സീറ്റ്. സിനിമയ്ക്ക് നല്ല റെസ്പോൺസാണ് എന്നൊക്കെ കേൾക്കുന്നു. പക്ഷേ ഇതുവരെ റിവ്യൂ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും സിനിമ കഴിഞ്ഞു, എക്സലൻറ്റ് പടം, ഒന്നും പറയാനില്ല കേട്ടോ.
നമുക്ക് എത്ര പേർക്കറിയാം മുത്തങ്ങ കലാപത്തെക്കുറിച്ച്? അതായത് ഒരു റിയൽ ലൈഫ് ഇൻസിഡൻറ്റ്. ശരിക്കും പറഞ്ഞാൽ ആദിവാസികൾ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്ത് സമരം ചെയ്ത ഒരു ഇൻസിഡൻറ്റ് ഒരു സിനിമയായിട്ട് മുന്നിൽ കാണുമ്പോൾ, നരിവേട്ട സിനിമയെക്കുറിച്ചാണ്. എന്താ പറയേണ്ടതെന്നറിയത്തില്ല. ആക്ച്വലി ടൊവിനോയുടെ പെർഫോമൻസ് that was amazing. ഒരു മലയാളത്തിൻ്റെ ഒരു വിടുതലൈ എന്നൊക്കെ പറയത്തില്ലേ, അതാണ് സിനിമ. മസ്റ്റ് തിയേറ്റർ വാച്ച് മൂവിയാണ് കേട്ടോ.